എത്ര മക്കളുണ്ട് ചേച്ചിക്ക്? എൻ്റെ ചേച്ചിക്ക് രണ്ട് പെൺമക്കള്. പന്ത്രണ്ട് വയസ്സാവുന്നു. അടുത്ത മാസം മൂത്ത മോൾക്ക് പന്ത്രണ്ട് വയസ്സ് ചേച്ചിയുടെ. രണ്ടാമത്തെ കുട്ടിക്ക് പതിനൊന്നാ, പതിനൊന്ന് അല്ല പത്ത്. ഉം. പത്തും പന്ത്രണ്ട് വയസ്സാവുന്നു. മക്കൾ വീട്ടിൽ വരാറില്ല? ഇല്ല. ചേച്ചിയുടെ മക്കള് ചേച്ചിയുടെ കെട്ടിയോന്റെ വീട്ടില്. അതിനെന്താ മക്കളെ നോക്കാ, അതെന്താ മക്കളെ നോക്കാത്തെ? അവര് ഭർത്താവും ഭാര്യയും തമ്മിൽ ഡൈവോഴ്സാ. കോടതി മക്കള് പറഞ്ഞു മക്കൾക്ക് അമ്മേനെ വേണ്ട തന്തേനെ മതിന്ന്. അപ്പൊ കോടതി പ്രകാരം മക്കള് തന്തയുടെ കൂടെ. പക്ഷെ ചേച്ചി നമ്മൾ എത്ര കൂടുതലും തൃപ്തി ആവില്ല, തൃപ്തി ആവില്ല. അതാണ് നോക്കിയാലും നോക്കിയാലും മുത്തേ മക്കൾ അതാണ് കറക്റ്റ്. ചേച്ചി നിസാം ഇക്ക ഒക്കെ കാണാറുണ്ടോ? മനസ്സിലായില്ല. Hi biji, hi. അങ്ങനെ മക്കൾ പറയുവോ? പിന്നെ അവര് കണ്ടതല്ലേ ട്ടാ, ആ പെൺപിള്ളേരെ എല്ലാം കണ്ടല്ലേ നിന്നത്. അതുകൊണ്ട് അമ്മേനെ കുറിച്ച് മനസ്സിലായപ്പം അവര് അപ്പന്റെ കൂടെ നിന്നു. മക്കൾ കണ്ണി കണ്ട കാര്യം കണ്ടില് കാണും. ഇപ്പൊ എൻ്റെ മക്കളുണ്ട്, ഞാനിപ്പോ ഒരാളുടെ കൂടെ പോവാണെങ്കിൽ ഞാൻ അതിൻ്റെ മക്കളെ വെച്ചോണ്ട് പോകത്തില്ല. മക്കളെ അറിയാണ്ടേ ഞാൻ ഒരുത്തനെ വെച്ചോണ്ടിരിക്കുള്ളൂ. മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ഒരുത്തനെ കൂടെ കിടക്കുവോ? കിടക്കുവോ? ഇല്ലോ, ഞാൻ ഒട്ടും ചെയ്യില്ല. കാരണം എനിക്കിഷ്ടമല്ല എൻ്റെ മക്കളുടെ മുന്നിൽ ഞാൻ ഒരുത്തനെ കൊണ്ടുപോയി കാണിക്കണതും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ പറയും ഇത് മമ്മിയുടെ ഫ്രണ്ടാണെന്ന് പറയും. അല്ലാതെ ഇതെൻ്റെ കാമുകനാണോ, അല്ലെങ്കിൽ ഇതെൻ്റെ ബോയ് ഫ്രണ്ടാണോ, അല്ലെങ്കിൽ മക്കളുടെ മുന്നിൽ വെച്ച് ഞാൻ അവനെ കൂടെ കിടക്കുകയോ അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഒരുമിച്ചിരിക്കുകയോ അത് ഞങ്ങൾ ഞാൻ ചെയ്യില്ല. സീക്രട്ടുകാർ സീക്രട്ടായിട്ട് കൊണ്ടുപോയി ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അപ്പൊ മക്കള് കാണുമ്പോൾ മക്കൾക്ക് അത് ഇഷ്ടപ്പെടൂല. അന്ന് സദ്യ ഉണ്ടാക്കാൻ റൂമിലൊക്കെ വന്നല്ലോ നിസാം ഇക്കയുടെ റൂമിൽ, ഓർമ്മയില്ലേ? ഏത്? അമ്മയുടെ ബിസിനസ് കോടതി മനസ്സിലാക്കി കാണും. അപ്പൊ എന്റെ ചേച്ചി അങ്ങനത്തെ ആളൊന്നുമില്ല. അയൽവാസികൾ എന്താ പറയുന്നത്? ആരുടെ അയൽവാസികള്? വലുതാകുമ്പോൾ മക്കൾ ബിജിയോട് ചോദിക്കൂലേ എന്തിനാ ഈ വർക്ക് എന്ന്? എന്താ എന്തിനാ ഈ വർക്ക് എന്ന്? അത് ഞാൻ നോക്കിക്കൊണ്ട്. നീ എൻ്റെ കാര്യം ഇടപെടണ്ട. ഇപ്പൊ എൻ്റെ മക്കൾ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു. ഓക്കെ, എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്, ഞാനും എൻ്റെ മക്കളും. ഓക്കെ, അതിൽ നീ ഇപ്പം നിരാശപ്പെടണ്ട. ആ സമയമാകുമ്പോ ഞാൻ നോക്കിക്കോട്ട്. ഓക്കെ, കേട്ടല്ലോ, നിനക്ക് ടെൻഷൻ വേണ്ട എന്റെ മക്കളുടെ കാര്യത്തിൽ. അല്ല biji, ഞാൻ ജസ്റ്റ് ചോദിച്ചതാ. എനിക്കറിയാം എന്റെ മക്കളുടെ മുന്നിൽ എനിക്ക് എങ്ങനെ പറയണം, എനിക്ക് എങ്ങനെ നിൽക്കണം. എന്റെ പൊന്നാട്ടി, ഇപ്പോഴത്തെ കാലത്ത് സ്വന്തം മക്കളെ റൂമിൽ ഈ ദുബായിൽ ജി സി സി നടക്കുന്ന കാര്യങ്ങളാ. സ്വന്തം മക്കളെ, സ്വന്തം പെറ്റ മക്കളെ വെച്ചുകൊണ്ട് സ്വന്തം അമ്മ മക്കളെ കൂട്ടി കൊടുക്കുന്നു. ആ കൂട്ടി കൊടുത്ത് കാശുണ്ടാക്കുന്ന കാലം ഇപ്പോഴത്തെ കാലം. പിന്നെ ഒന്ന്, രണ്ട്, സ്വന്തം മക്കൾ അപ്പുറത്തെ റൂമിലിരിക്കും, ഇപ്പുറത്തെ റൂമിലെ അമ്മമാര് കണ്ണു കണ്ട ആണുങ്ങളെ വിളിച്ചു വരുത്തുന്ന പരിപാടിയാണ് ഇപ്പോഴത്തെ ലോകത്ത്. മനസ്സിലായല്ലോ? പിന്നെ ഞാൻ പിന്നെ അങ്ങനൊന്നും ചെയ്യില്ല. ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മക്കളെ അറിയാണ്ടേ ഞാൻ ചെയ്യാറുള്ളൂ. എനിക്ക് എന്നോട് താല്പര്യവുമില്ല. എന്റെ മക്കളുടെ കാര്യം നീ നിങ്ങൾ നോക്കണ്ട, എനിക്കറിയാം എന്റെ മക്കളുടെ കാര്യം അന്വേഷിക്കാൻ കേട്ടാ. നിങ്ങൾ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കും പോയിട്ട് പോമേ. ചേച്ചി ഫുട്ബോൾ റെസ്റ്റോറൻറ്റിൽ ബിരിയാണി എത്രയാണ്? ചേച്ചി ഫുട്ബോൾ റെസ്റ്റോറൻറ്റ് ബിരിയാണി എത്രയാണ്? ഞാൻ ബിരിയാണി കഴിക്കാറില്ല ഫുട്ബോളിന്. ദേഷ്യപ്പെടണ്ട, പക്ഷെ ചോദ്യങ്ങൾ മാന്യമായിട്ട് ചോദിക്കുക. ചക്കപ്പെണ്ണെ, മാന്യമായിട്ട് സംസാരിക്കുക, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകും എല്ലാവരും. നിമ്മ എന്റെ ഗുളിക തീർന്നല്ലോ ഈശ്വര, കുറച്ച് ഗുളികയുള്ളൂ, ഇനി ഞാൻ എന്ത് ചെയ്യും? നാട്ടിൽ പോകേണ്ട വരുമോ? ഒരു കളിക്ക് എന്ത് കിട്ടും? നിന്റെ തള്ളയോട് ചോദിച്ചു നോക്ക്, ഒരു കളിക്ക് എത്ര കിട്ടുമെന്ന്. ചൂടാവാനുള്ള ചേച്ചിയെ ചിരിക്കുമുത്തേ. biji നമ്മുടെ മുത്താണ്. ഉം.